പിതാവിൻ്റെയും പുത്തിൻ്റെയും പരിശുദ്ധ നാമത്തിൽ ആമേൻ ഇപ്പം ഇവിടെ ഇന്ന് നവംബർ മാസം പതിനാലാം തീയതിയാണ് വ്യാഴാഴ്ച നമുക്ക് പ്രത്യക്ഷ പ്രാർത്ഥനയിലേക്ക് വരാം എല്ലാവർക്കും നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് മാതാവിൻ്റെ അനുഗ്രഹത്തിലേക്ക് കുടുംബത്തെ ഏൽപ്പിക്കണ

ഞങ്ങൾ ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം കൈകൾ കൂപ്പി സമർപ്പിക്കണേ ഇന്നത്തെ ആവശ്യം ഇന്നലെ പറഞ്ഞതും കൂടി കൂട്ടി പറയണം ഇന്നലെ പറഞ്ഞത് ചിലപ്പോൾ നടക്കാത്ത വിഷയം ഉണ്ടാവുമല്ലോ തീർച്ചയായിട്ടും എന്ന് പറയണം അത് സമയമെടുക്കുക ചില കാര്യങ്ങളുണ്ടാവും ജീവിതത്തിലെ പോകുന്ന വഴികൾ സഞ്ചരിക്കുന്ന ഇടങ്ങള് സംരംഭങ്ങള് യാത്രകൾ സംസാരങ്ങള് സംഭാഷണങ്ങള് മീറ്റിങ്ങുകള് യോഗങ്ങള് തൊഴിലന്വേഷിച്ച് പോകുന്നവർ അവർ മത്സ്യത്തൊഴിലാളി മേഖലയിൽ പോയിട്ടുള്ളവരുണ്ടാവും കടലിൽ പോയിട്ടുള്ളവരുണ്ടാകും അവർ ഏലം കൃഷിക്കാരെ അങ്ങനെ കാലാവസ്ഥ വ്യതിയാനത്തിൽ വന്നിരിക്കുന്ന കാർഷിക തകർച്ചകൾ ആണ് പ്രധാനപ്പെട്ട ഒരു വിഷയം ഇന്നത്തെ അതിൽ നിങ്ങൾ ഓർക്കണേ എല്ലാവർക്കും വേണ്ടി പ്രാര്ത്ഥിക്കും ഞാനീ പറയുമ്പോഴേ കർഷകർ മാത്രം പ്രാർത്ഥിച്ച പോലെ എല്ലാവരുടെയും കേസാണ് ഓരോരുത്തരും ജീവിച്ചു പോകേണ്ട എല്ലാവരും ഓർക്കുമ്പോൾ വിഷമം തോന്നും അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ ഞങ്ങൾക്ക് സർവശക്തനായ ും ആകാശത്തിന്റെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ നാമം പൂജിതമാകണമേ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റു ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ രക്ഷിക്കണമേ നന്മ ഉൾപ്പെടുത്തരുതേന്മേ കർത്താവ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ്റെ പരിശുദ്ധം അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമേ ആമിത്ഥിക്കു പേരും ദൈവത്തിന്റെ കൃപ ചെയ്യാൻ വേണ്ടിയാണ് കർത്താവ് നിന്റെ ഉന്നതമായ നാമത്തിന് സ്വസ്ഥ ചെയ്യുന്നു കർത്താവ് നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ കർത്താവെ സഭയിലുള്ള സാന്നിധ്യം കരുണ എല്ലാവരും ആവശ്യിക്കട്ടെ ഈശോയെ അന്നു വേണ്ട ആഹാരത്തിന് വേണ്ടി അധ്വാനിക്കുന്ന എല്ലാവരും അധ്വാനത്തിന് പ്രയോജനം ഇല്ലാതെ ഈശ്വര ഇന്നലെ ഒരു കുട്ടനാടൻ പാടശേഖരങ്ങളിൽ ട്രാക്ടർ നെല്ല് നെൽ കൊയ്ത്തിയന്ത്രം ഇറക്കുന്ന ആൾ വന്ന് വന്ന് എന്നോട് പറഞ്ഞു അച്ഛാ അവിടെ എൻ്റെ യന്ത്രം എപ്പോഴും എന്ന് താന്നു താന്നു പോണച്ചാ ഇനിയും പത്തഞ്ഞൂറ് ഏക്കർ കൊയ്യാനുണ്ടെന്ന് പറഞ്ഞു അപ്പം ഇതിൻ്റെ മഴയും കൊയ്യാനും പറ്റണില്ല യന്ത്രവും താഴ്ന്ന് എത്ര എല്ലാം പ്രശ്നങ്ങളും മനുഷ്യ അനുഭവിക്കണത് കർത്താവ് ഞാറ്റുപേര് എന്ന് പറയുന്ന സംഭവം ഇപ്പം ഇല്ലാത്തത് കാരണം കുരുമുളക് പൂക്കാതിരിക്കുകയും ആ പൂക്കൾ അടന്ന് അത് കായ് കായുകൂടാതിരിക്കുകയും ചെയ്യുന്നതിന്റെ പേരിൽ കുരുമുളക് തോട്ടങ്ങൾ അതുകൊണ്ട് ജീവിക്കുന്ന അനേകം മക്കളുണ്ട് ലക്ഷക്കണക്കിന് മക്കളുണ്ട് അവരെല്ലാം ഒന്ന് വിഷമിക്കാൻ അനുഭവിക്കണം രോഗങ്ങൾക്ക് കാർഷിക വിളകൾക്കുണ്ടാകുന്ന നാശങ്ങൾ വിളനാശങ്ങള് മത്സ്യത്തൊഴിൽ മേഖലകളെ ശ്രദ്ധ പ്രാർത്ഥിച്ചു അതുകൊണ്ട് ജീവി ഉപജീവനം നടത്തുന്നവരുടെ അത് വിറ്റ് കിട്ടിയിട്ട് കടങ്ങൾ പരിഹരിക്കാൻ ഇരിക്കുന്നവരുടെ ബന്ധന മേഖലകളിലുള്ള ഇതര അനുബന്ധ സുസ് ജോലികൾ ചെയ്യുന്നവരുണ്ട് ഈ അതിനെ ആശ്രയിച്ച് ഒരു വലിയ സമൂഹം കരയിൽ ജീവിക്കുന്നുണ്ട് ശരി അവരെ എല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കും ദൈവത്തിൻ്റെ കാരണം മക്കളിലേക്ക് ആവശ്യപ്പെട്ടെ ദൈവത്തിൻ്റെ വലിയ പ്രതിയെ കാരണം മക്കളിലേക്ക് ആവശ്യപ്പെട്ടെ കാലാവസ്ഥയെക്കാൾ അതിനാഥനായ കർത്താവിൻ്റെ ശക്തി എല്ലാ കുരുമുളക്ോട്ടങ്ങളെയും ഇലത്തോട്ടങ്ങളെയും അതുപോലെ തന്നെ മത്സ്യബന്ധന മേഖലകളെയും ജോലി തൊഴിലിടങ്ങൾ മനുഷ്യൻ്റെ തൊഴിലിടങ്ങളെ എല്ലാം തൊഴിലിടങ്ങളിൽ അനുഭവിക്കുന്ന ഓരോ വിഷയങ്ങൾ എന്ത് തൊഴിലായാലും എന്ത് കാശ് ഇവിടെ ആയാലും മനുഷ്യൻ തൊഴിലിടങ്ങളിൽ അനുഭവിക്കുന്ന എല്ലാ വിഷയങ്ങളുടെ മേലും മനുഷ്യൻ്റെ കൈപ്പിടിയിലും ഒതുങ്ങാത്ത എല്ലാ കാര്യങ്ങളും ഏറ്റെടുക്കുകയും അവരെ വഴി നടത്തുകയും ചെയ്യട്ടെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുശിൻ്റെ അടയാളത്തിൽ ദൈവത്തിൻ്റെ ശക്തിയാൽ ഞാൻ കൽപ്പിക്കുന്നു ദൈവത്തിൻ്റെ വിശുദ്ധ ദൂതൻ നിങ്ങളുടെ വിഷയത്തിന് ഏറ്റെടുക്കുകയും നിങ്ങൾക്ക് അനുകൂലമായ ഒരു കാർഷിക സാഹചര്യം ജീവിത തൊഴിലിടങ്ങൾ ക്രമീകരണങ്ങൾ നൽകുകയും ചെയ്യട്ടെ ദൈവത്തിൻ്റെ കർത്താവ് കണ്ണീരോടെ അവർ കൊയ്ത ക വിതക്കാളുടെ വിത്തുമായി പോകുന്നു അവർ ആ ജയഘോഷത്തോടെ ർ കമ്മിങ് ആൻഡ് കമ്മിങ് ബാക്ക് ക്യാരി ദ ഷീപ്സ് എന്ന് പറഞ്ഞ പോലെ അവർ ജയഘോഷത്തോടെ അവർ കൊയ്ത കറ്റയുമായിട്ട് വരുന്ന പോലെ ഞങ്ങളുടെ കർഷകരെ അങ്ങനെ സന്തോഷം തിരിച്ചു വരുവാൻ ഇടയാകളെ പ്രാർത്ഥിക്കുന്നു ഞങ്ങളുടെ മത്സ്യത്തൊഴിലാളികൾ അവരുടെ കൊയ്ത്തുമായി തിരിച്ചും സന്തോഷത്തിൽ തിരിച്ച് വരുവാൻ ആഗ്രഹിക്കുന്നു കർത്താവെ അവരെല്ലാം പോയി കുടുംബത്തെ നിലനിർത്താൻ വേണ്ടി വേണ്ടി അധ്വാനിക്കുന്ന എല്ലാ മക്കളെയും എന്ത് തൊഴിലായാലും കർത്താവെ ജീവിക്കാൻ വേണ്ടി വേറെ മാർഗമില്ലാത്തടത്തോളം കാലം എല്ലാ തൊഴിലുകളെയും കർത്താവെ നീ അന്യ അനുകരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു ദൈവത്തിൻ്റെ കരുണ ദൈവത്തിൻ്റെ ശക്തിയൊക്കെ ആവശ്യിക്കട്ടെ പഠിക്കാത്ത കുഞ്ഞുങ്ങളുണ്ട് ഈശ്വേ പഠിച്ചിട്ട് മനസ്സാകാത്ത കുഞ്ഞുങ്ങളുണ്ട് പരീക്ഷയ്ക്ക് തോക്കുന്ന മക്കളുണ്ട് അവരെ കൊണ്ട് എപ്പിലപ്സിയുള്ള കുഞ്ഞുങ്ങളുണ്ട് ഫിസ്റ്റ് സിസ്റ്റമുള്ള കുഞ്ഞുങ്ങളുണ്ട് ചോദിച്ചത് ഒട്ടിസമുള്ള കുഞ്ഞുങ്ങളുണ്ട് അതുപോലെ ഹൈപ്പർ ആക്ടിവിറ്റിയുള്ള അവരെ എല്ലാം കർത്താവ് അങ്ങ് സ്പർശിക്കണർ കർത്താവ് അതെല്ലാം കർത്താവ് ചാലഞ്ചായിട്ടുള്ള എല്ലാ ബേബീസിനും കർത്താവ് നീ സ്പർശിക്കണെ പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ദൈവശക്തികൾ നിന്റെ അലട്ടുന്നെല്ല പാരങ്ങളും പാപങ്ങളെ ഹൃദയത്തിന്റെ ഭാരങ്ങളെ അസ്വസ്ഥ്യേശുക്രി നാമം നീങ്ങിപ്പോട്ട് നിന്ന് കൽപ്പിക്കുന്നവർ ആൻഡ് ഗ്രേസ് എന്റെ പ്രിയപ്പെട്ടവര് നമ്മൾ ഇന്ന് വായിക്കുന്ന വചനം മൊത്തം നവംബർ മാസം പതിനാലാം തീയതി വ്യാഴാഴ്ച അതായത് എപ്പഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കർത്താവ് ഞാൻ എപ്പോഴും നിങ്ങൾ പറയത്തില്ലേ ഈ വചനം മാംസം മാംസമാകുമെന്നുള്ളത് ഒരു അനുദിന പ്രക്രിയയാണത് വചനം എന്തിനുള്ളതെന്ന് വെച്ചാൽ ഞാൻ ഉടനെ പറയും മാംസമാകാനുള്ളതാണെന്ന് പറയും എല്ലാ വചനത്തിൻ്റെ അകത്തും ക്രിസ്തു ഉണ്ട് എല്ലാ വചനത്തിലും ക്രിസ്തുവിൻ്റെ മനുഷ്യവതാരം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നുണ്ട് അങ്ങനെ ഒരു വചനമാക്കു വായിക്കാം ലുക്കാട് സുവിശേഷം പത്താം അധ്യായം മുപ്പത്തഞ്ചാം വാക്യം അവൻ അവൻ സത്രം സൂക്ഷിപ്പുകാരം സൂക്ഷിപ്പുകാരൻ്റെ കൂടുതലായി എന്തെങ്കിലും ചെലവാകുന്നെങ്കിൽ കൂടുതലായി എന്തെങ്കിലും ഞാൻ തിരിച്ചു വരുമ്പോൾ തന്നുകൊള്ളാം ഞാൻ എപ്പോഴാണ് സംഭവം നല്ല സമരക്കാരൻ്റെ കഥയിൽ ഈ ഒരാൾ മുറിവേറ്റി കിടക്കുമല്ലോ ജെറുസലേമിൽ നിന്ന് ജെറുസീ ജെറിക്കിലേക്ക് പോയൊരു മനുഷ്യനെ ആക്രമിച്ചിട്ട് പൊതുപ്രായനാക്കുന്നില്ലേ അയാൾ അവസാനം ഒരു സമരക്കാരൻ വന്ന് സ്വന്തം കഴുതല പുറത്ത് കൊണ്ടുപോയി സത്തത്തിൽ കൊണ്ടുപോയി ആക്കും അതൊക്കെ വലിയ ത്യാഗപ്രവൃത്തിയാണ് എന്ന ആക്കിയതിന് ശേഷം അയാൾക്ക് എണ്ണയും ബീഞ്ഞുമൊക്കെ ഒഴിച്ചാൽ മുറിവൊക്കെ കെട്ടി അയാൾക്ക് ബോധമൊക്കെ വന്ന് വീണ് അയാൾക്ക് ഭക്ഷണമൊക്കെ കൊടുക്കാനുള്ള ആ ക്രമീകരണങ്ങൾ ചെയ്ത് മറ്റുള്ളവരെ സന്ധിക്കാനുള്ള ക്രമീകരണങ്ങൾ ചെയ്ത് ചെയ്തതിന് ശേഷം പിന്നെ പുള്ളിക്ക് ഉത്തരവാദിത്വമുണ്ട് പുള്ളിയുടെ വേറെ ഉത്തരവാദിത്തം പുള്ളിക്ക് സ്വന്തമായിട്ട് ഉത്തരവാദിത്തം ഉണ്ടല്ലോ അതിന് ടൈമില്ലാത്ത കൊണ്ട് പുള്ളി പറഞ്ഞു രണ്ട് ദിനാറെ എടുത്ത് കൊടുത്തിട്ട് പറഞ്ഞു രണ്ട് ദിനാർന്ന് രണ്ട് ദിവസത്തെ കൂലി രണ്ട് ദിവസത്തെ കൂലി സ്വന്തങ്ങൾ സുഷിഭവന് കൊടുത്തു എന്നിട്ട് പറയണം എന്നിട്ട് അയാൾ അയാൾ എന്താ പറയണത് അതായത് എന്തിനും കുറവ് വരാൻ സാധ്യതയുണ്ട് എനിക്കറിയാം ഇത്രയും പോയപ്പോൾ പക്ഷേ അങ്ങനെയാണെങ്കിൽ എന്തുവാട്ടെ വരട്ടെ ഞാൻ തിരിച്ചു വരും ഞാൻ തിരിച്ചു വരും ഒരിക്കലും ഞാൻ ഈ വാക്ക് വായിച്ചപ്പോഴേ പരിശുദ്ധാത്മ പറയണേ ആ തിരിച്ചു വരണ ആള് ഈശയണം എൻ്റെ കണ്ണങ്ങൾ തെരഞ്ഞെ കാര്യം ഇത് ഞാൻ എത്രയോ പ്രാവശ്യം ഇത് വായിച്ചിരിക്കണേ അപ്പം തിരിച്ചു വരുന്ന ആൾ ആരാണ് നമുക്കറിയാവല്ലോ ഈ മത്തായുടെ സുവിശേഷമൊക്കെ സുവിശേഷമൊക്കെ അവസാനിക്കാൻ നേരത്താണ് ഈശോയുടെ തിരിച്ചുവരനെ കുറിച്ച് പറയണത് മണവാളം വരാൻ വൈകുമെന്ന് പ്ര വിചാരിച്ചുകൊണ്ട് സഹവൃത്തിയന്മാരെ തല്ലുകൈ കൊല്ലാന്നൊക്കെയൊക്കെ ചെയ്ത ആൾക്കാരെ മണവാളം വരും പറയുമ്പോൾ ഈ മണവാളനാണ് തിരിച്ചു വരുന്നത് അതാണ് കന്യാകന്മാരും ഉപമയിലും തിരിച്ചുവരവുണ്ട് രാ ആ രാജാവ് അനന്തരൻ രാജാവ് തന്നെ വശത്തുള്ളവരോട് വരണതും രാജാവിൻ്റെ തിരിച്ചുവരവാണ് അപ്പോൾ ആ തിരിച്ച് വരവ് ലൂക്കായി തുടങ്ങുന്നത് ശരിക്കും പറഞ്ഞാൽ മറ്റേ മുപ്പത്തി അഞ്ചിലാണ് എന്താണ് കുറവുണ്ടാകും അപ്പം നമ്മൾ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അത് തിരിച്ചു വരുമ്പോൾ തരാമോ അത് എന്നെ വല്ലാതെ മാറ്റിയൊരു വചനമാണ് അതറിയാമോ നമ്മൾ പലയിടത്ത് പല ഇടവകളിൽ ഞാൻ ഇരുന്നിട്ടുണ്ട് ഒരു വികാരിയും പൊറോണ വികാരി ഒക്കെ ആയിട്ട് ഇരുന്നു കൊച്ചിനടക്ക് ഇരുന്നിട്ടുണ്ട് അപ്പം നമ്മളെപ്പോൾ ഒത്തിരിയേറെ വർക്ക് അവിടെ ചെയ്യും പക്ഷെ പല ഭാഗത്തുനിന്ന് നമുക്ക് തിരിച്ചടികളുണ്ടാവും ഞാൻ പിന്നെ തിരിച്ചടികൾ നേരെ കർത്താവിലേക്ക് കൊറിയർ ചെയ്യണം എന്നല്ലാതെ ഞാനാരോടും പറയത്തില്ല ഉണ്ടാവും പിന്നെ ന്യായമായ രീതിയിൽ നമ്മൾ ആക്രമിക്കപ്പെടുന്ന സാഹചര്യം മാനസികമായിട്ടും അല്ലെങ്കിൽ ആക്രമിക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടാകും ഇങ്ങനെ ഉണ്ടാകുമ്പോഴെല്ലാം അതായത് നമ്മൾ ദൈവത്തിന് വേണ്ടി ജോലി ചെയ്യുന്നു പക്ഷെ നമുക്ക് റിട്ടേൺസ് ഇല്ല പകരം നമുക്ക് ചവിട്ടും കുത്തും നമ്മുടെ സൽപ്പേര് നശിപ്പിക്കലും ഇങ്ങനെയൊക്കെയുള്ള അത്യാസങ്ങളാവുള്ളൂ അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള അവസരം നമുക്ക് ടാ നമ്മുടെ ആധ്യാത്മികം ടാ നമുക്ക് നമ്മളെ ദൈവത്തിന് വേണ്ടി ജീവിച്ചിട്ടും നമുക്ക് കിട്ടുന്ന റിസൾട്ട് നോക്കുമ്പോൾ അതിൻ്റെ റിട്ടേൺസ് നോക്കുമ്പോൾ ടാലി ആകത്തില്ല അപ്പോൾ എവിടെയോ ഒരു ഈ കച്ചവടത്തിൽ ഒരു വിശ്വാസ ജീവിതത്തിൽ ഒരു നഷ്ടം ഉള്ളത് നമുക്ക് തോന്നും വിശ്വാസ ജീവിതം മൊത്തം നഷ്ടം അറിയണ്ടോ ലാഭമുണ്ടെന്ന് ഞാനും വിചാരിക്കരുത് ആദ്യമൊക്കെ ലാഭങ്ങളാണ് തോന്നുകയുള്ളു അത് ഇത് ഈ കിടപ്പുകയാണ് പറയാൻ പറ്റത്തില്ലേ മൊത്തം തട്ടാണോ പക്ഷേ കാര്യം ഇതിന് ഇതിനൊരു ലാസ്റ്റ് പാർട്ടുണ്ട് എൻ്റെ ഒത്തിരി പാർട്ടെന്ന് പറയുന്നത് ട്രയമ്പൻ പാർട്ടാണ് എൻ്റെ ഒത്തിരി പാർട്ട് എന്താണ് താൻ തിരിച്ച് വരികയും തിരിച്ച് വരുമ്പോൾ ആർക്കെല്ലാം എന്തെല്ലാം കൊടുത്ത് കിട്ടാനുണ്ട് അതെല്ലാം കൊടുക്കും അതുകൊണ്ട് എന്തെങ്കിലും ഒരു പ്രവർത്തി നീ കുടുംബത്തിൽ ചെയ്ത് സഹോദരങ്ങൾക്ക് വേണ്ടി ചെയ്ത് ചിട്ട് പറയത്തില്ല എൻ്റെ അച്ഛാ എൻ്റെ അമ്മ ഞാൻ എൻ്റെ സഹോദരങ്ങൾക്ക് വേണ്ടി ചെയ്തതൊന്നും എഴുതിക്കുട്ടിയിലൊന്നും വെച്ചിട്ടൊന്നുമില്ല എഴുതിക്കുട്ടി ഒന്നും വെച്ചിട്ടില്ല പിന്നെ എന്താണ് പക്ഷെ എൻ്റെ അനിയനെല്ലാം എഴുതിക്കൂട്ടി വെച്ചിട്ടുണ്ട് രാവിലെ കണക്ക് പറഞ്ഞാൽ ആശ അപ്പനോട് മേടിക്കുന്നുണ്ട് ഞാനങ്ങ് നമ്മുടെ വീടല്ലേ ആരുടെ കണക്ക് പറയാനാണ് അപ്പൻ്റെ അടുത്ത് കണക്ക് പറയാനാണ് അപ്പം ഞാനതും ഇല്ല പക്ഷെ ഇപ്പം എൻ്റെ ഒന്നും ഇല്ല ചാ പെങ്ങളെ കെട്ടിച്ചപ്പോഴും ഞാൻ തന്നെയാണ് അവിടെ അവൾ അവളെ വീട്ടിൽ വന്ന് നിന്നപ്പോഴും എൻ്റെ ഭാര്യയുടെ സ്വർണ്ണമാണ് ഊരി കൊടുത്തിട്ട് അവളെ പറഞ്ഞു വിട്ടത് അപ്പോൾ ഒത്തിരിയേറെ കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോഴും ഇതൊന്നും ഞാൻ നാട്ടുകാരനല്ലേ എന്ന് പറഞ്ഞ് ജീവിക്കുന്ന സഹോദരൻ നമ്മുടെ കുടുംബത്തിൽ തന്നെ ഉണ്ടാകും അപ്പം നമ്മൾക്ക് ദൈവമേ ദൈവം ഇതൊന്നും കാണുന്നില്ലേ ദൈവം ഇതൊന്നും കാണുന്നില്ല എന്ന് എൻ്റെ ജീവിതത്തിൽ ഒരു പ്രാവശ്യം ഒന്നും ചോദിച്ചിട്ടില്ലേ അതിൻ്റെ മറുപടിയാണിത് എന്താണ് ഒരു തിരിച്ചു വരവ് ഞാനിത് കാത്താണ് ജീവിക്കണത് തിരിച്ചു തിരിച്ചുവരുമ്പോൾ ഇല്ലാണ്ട് അരിയാക്കും കർത്താവിന് അതുകൊണ്ടാണ് എപ്പോഴും പറയുന്നത് ഈ ശിശു എൻ്റെ നാമത്തെ സ്വീകരിച്ചാൽ എന്നെ സ്വീകരിക്കണം എന്ന് പറയുന്നത് നീ ദൈവത്തിന് നാമത്തെ ചെയ്തു നിനക്കിന്ന് വരെ ഉണ്ടായിട്ടുള്ള ദൈവം ഇതൊന്നും കാണുന്നില്ല എന്ന് ചോദിക്കുന്ന ആ ചോദ്യത്തിൻ്റെ പിന്നിൽ നീ അനുഭവിക്കുന്ന വിഷമതകളെ കർത്താവിൻ്റെ അക്കൗണ്ടിലേക്ക് മാറ്റുക അവനൊരു വരവുണ്ടെന്ന് ഓർത്തിക്കണം തിരിച്ചുവരവും ഞാൻ മാതാവിനെ നേരിട്ട് കണ്ടിട്ടുള്ള വൈദികനാണ് ഇത് പറയണം എന്ന് ഓർക്കണം ദൈവം പറഞ്ഞിരിക്കണ എല്ലാം കറക്റ്റായ കാര്യങ്ങളാണ് അവൻ തിരിച്ചു വരും നിത്യതയിൽ ഇതിനെ കുടിച്ച് തീർത്തിരിക്കും ഇതിനെ ഇരട്ടി അത് ആറ് മുപ്പത്താറ് വെച്ചുകൊണ്ട് അമർത്തി കുടിക്ക് നിറച്ചളന്ന് അവൻ നിൻ്റെ മടിയിലോട്ട് ചൊരിയുന്ന കൃപയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടത് പറയുന്നത് ലൂഖയാണെന്ന് ഓർക്കണം പ്രേസ്താണ്